ഹേ, Krishiyidam ത്തിലെ പുതിയ വീട്ടിലേക്ക് അവർക്ക് സ്വാഗതം. കണ്ടന്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്നൊരു വെറൈറ്റി കണ്ടന്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വിക്സ്, അമൃതാഞ്ജൻ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം വേപ്പർ റബ്ബാണ്. അതായത് നമ്മളെ ജലദോഷമോ കഫക്കെട്ടോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ വിക്സ് അങ്ങനത്തെ പോലുള്ള സാധനങ്ങൾ. അപ്പം നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയാലോ? അത് ഉണ്ടാക്കി സക്സസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രാൻഡായിട്ട് ഇറക്കണം. അങ്ങനെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്, നമുക്ക് സെറ്റ് ചെയ്യാം, നോക്കാം. അപ്പം നമ്മളെ ഇന്നത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സാധനമാണ് നമ്മളെ മെയിൻ കാര്യം, തുളസി. തുളസി കൊണ്ടുള്ള ഉപയോഗങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് അറിയാം. ഒത്തിരി ഉപകാരങ്ങളുള്ള സാധനമാണ്, മെഡിസിൻ വാല്യൂ ഒരുപാടുള്ള സാധനമാണ്. പക്ഷെ ഇതുകൊണ്ട് മാത്രം ഒരു വേപ്പറബോ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ വന്നെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇത് വെച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ലതാണെന്നുണ്ടെങ്കിൽ, നല്ല റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബ്രാൻഡായിട്ട് ഇറക്കി എല്ലായിടത്തും എത്തിക്കാൻ നോക്കാം. അപ്പം നമ്മൾ ആദ്യത്തെ പരിപാടി എന്നുള്ള നിലയിൽ നമുക്കിത് തുടങ്ങാം. നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ചെയ്ത് നോക്കണത്. അത് സക്സസ് ആവാം, ഫെയിലിയർ ആവാം. എന്തായാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ കുറച്ച് തുളസി എടുത്തിട്ടുണ്ടേ. ആദ്യം നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു തുളസിയിലിട്ട് തൽക്കാലം നമ്മൾ കുറച്ച് എടുക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് കുറച്ച് എണ്ണയുടെ ആവശ്യമുണ്ട്. അത് കുറച്ചുകൂടെ കഴിഞ്ഞാണ് അത് ചെയ്യാനുള്ളത്. കാരണം എണ്ണയ്ക്ക് ഭയങ്കര വില ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ യൂസ് തൽക്കാലം കുറയ്ക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം. പേസ്റ്റ് പരുവാവണം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് അരച്ചിട്ട് കാണാം. ഇത് കാണുമ്പോൾ എനിക്ക് മൈലാഞ്ചി അരക്കണതാണ് ഓർമ്മ വന്നത്. പണ്ടൊക്കെ പലർക്കും അറിയായിരിക്കും, പണ്ടത്തെ ആൾക്കാർക്കാണ്. ഇപ്പൊ വലിയ അധികം യൂസ് ചെയ്യാറില്ല. എല്ലാവരും ഇപ്പൊ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളർ വെച്ചാണ് ഉപയോഗിക്കുന്നത്. പണ്ടേ മൈലാഞ്ചി എന്ന് പറയുന്ന ചെടിയുണ്ട്. അപ്പോൾ അതിന്റെ ഇല എടുത്ത് വെച്ച് ഇങ്ങനെ അരയ്ക്കും. അരച്ചരച്ച് കുറേ കാര്യങ്ങൾ കഴിയുമ്പോൾ നല്ല അരയും. അരഞ്ഞിട്ട് കയ്യിലൊക്കെ ഇട്ട് നല്ല രസമാണ് അന്ന്. പക്ഷേ ആർട്ടിഫിഷ്യൽ ഒന്നും അല്ല, നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചല്ലേ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അതൊക്കെ മാറി, എല്ലാവർക്കും അത് ചെയ്യാൻ മടി. പണ്ടൊന്നും കൈക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് പ്രശ്നങ്ങളൊന്നും വന്നിട്ട്, പക്ഷെ ഇപ്പൊ വരും കേട്ടോ. ഇപ്പൊ പലരെ കയ്യിൽ അലർജി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പല കമ്പനികൾ കൂട്ടിയതൊന്നും നമ്മളറിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ നമ്മളെ അരപ്പ് കഴിഞ്ഞ കേട്ടോ, കാണിച്ചു തരാം. പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് എണ്ണയിൽ ഇത് ഇനി മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തുള്ള സത്ത് നമുക്ക് ആ എണ്ണയിലാക്കണം. അപ്പൊ നമുക്കിനി അടുക്കളയിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് എണ്ണയും ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
പതുക്കെ നമുക്കതൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, ഇതാണ് നല്ല രീതിയിൽ മിക്സ് ആണ്. ഇതിപ്പോൾ സൂക്ഷിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ചെറിയൊരു പൊട്ടലൊക്കെ നടക്കുന്നുണ്ട് അകത്ത്. ഇത് കണ്ടോ, ഈ ഒരു പച്ച കളറുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടത് ശരിക്കും. ഏറെക്കുറെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ, പൊട്ടിത്തെറിയൊക്കെ നിന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് മാറ്റാം. എല്ലാം ക്രിസ്പായിട്ടുണ്ട്. നമുക്കിനി എണ്ണ മാത്രമായിട്ട് സെപ്പറേറ്റ് ആക്കണം. കണ്ടോ, ഇവിടെ പറഞ്ഞാണ് തെളിഞ്ഞു പറഞ്ഞുണ്ട്. ഇതാണ് എണ്ണ. ഇത് വെച്ചാണ് നമുക്ക് ചെയ്യേണ്ട ഇനി ബാക്കി പരിപാടി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ കർപ്പൂരം ചേർക്കണം. കർപ്പൂരം ചേർക്കുമ്പോൾ നമുക്കൊരു ഹീലിംഗ് എഫക്റ്റ് വരും. എന്നിട്ട് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. എന്നാൽ ഇത് എത്രമാത്രം ഓക്കെയാണ് നമുക്ക് പറയാൻ പറ്റും. കൊള്ളാം അല്ലേ? സക്സസ് ആകുമെന്ന് തോന്നണം, നോക്കാം.
അപ്പം നമ്മളെ എണ്ണ അതാ ശരിയായിട്ടുണ്ട് കേട്ടോ, തുളസി എണ്ണ. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് കർപ്പൂരം ഇടാം. ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കുറച്ച് കർപ്പൂരം ഇടാം. എന്നിട്ട് ഒന്ന് സെറ്റാവണം കുറച്ച്. ഇതിന് നല്ല രീതിയിൽ മിക്സ് ചെയ്യാമേ. ഇതെന്തായാലും ഇനി നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം.
യെസ്, അപ്പം നമ്മൾ തുളസിയുടെ ബാമില്ലേ, അത് ഏറെക്കുറെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു പ്രശ്നങ്ങൾ പറ്റിയെന്ന് വെച്ചാൽ നമ്മളാ ഒരു നമ്മൾ സാധാരണ വിക്സ് ഇടുമ്പോൾ ഉള്ള ഒരു എരിച്ചിലില്ലേ, ആ സാധനം ഉണ്ട്, പക്ഷെ ചെറിയ രീതിയിലായിപ്പോയി. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളാ കർപ്പൂരമില്ലേ, കർപ്പൂരം കുറഞ്ഞു പോയതാണ്. അപ്പം ഞാനത് യൂസ് ചെയ്ത് സാധനം കൊള്ളാം, ചെറിയ എഫക്റ്റീവൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ട്രൈ ചെയ്യണം. അത് എന്തായാലും ഞാൻ ലാസ്റ്റത്തെ ഒരു ഇത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണുള്ളൂ. അത് യൂസ് ചെയ്യുന്ന മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണുള്ളൂ. അപ്പം ഇത് ഞാൻ ഒന്നുകൂടെ ചെയ്യും എന്തായാലും. അപ്പം അടുത്ത വീഡിയോ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അടുത്ത എങ്ങനെയാണ് അതിൻ്റെ ഫോർമാലിറ്റീസ് എന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. മനസ്സിലായില്ലേ? അപ്പം നമ്മളെ സാധനം കട്ടിയായിട്ടില്ല. എനിക്കൊരു കർപ്പൂരം കുറഞ്ഞു പോയത് കൊണ്ടാവാൻ ചാൻസ്. പക്ഷെ ചെറിയൊരു തിക്നെസ് വന്നിട്ടുണ്ട് കണ്ടാ. അത്രയ്ക്ക് വെള്ളം പച്ച വെള്ളം പോലെയൊന്നും അല്ല, കണ്ടാ ഒഴുക്കുണ്ട്, ഒഴുക്ക് കുറവാ. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും. സാധനം കൊള്ളാം കേട്ടോ, യൂസ് നല്ല രസമുണ്ട് ഉപയോഗിച്ചിട്ട്. ഇതാണ് കളറുണ്ട്.
ഇതിപ്പോ നമ്മള് ടിന്നിലോട്ട് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരുപാട് ലോങ് യൂസ് അല്ല, നമ്മൾ മിനിമം മിനിമം യൂസ് ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അറിഞ്ഞുകൂടാ ഇനിയിപ്പോൾ അത് ഐഡിയ മാറുമോ അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മളതാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. നമുക്ക് നോക്കാം, പറ്റുമെങ്കിൽ ഇങ്ങനെ ഷാമ്പു കിട്ടില്ല 2 രൂപയ്ക്ക് 2 രൂപയ്ക്ക്, അതുപോലത്തെ ഒരു സെറ്റപ്പ് ചെയ്യാനാണ് നോക്കണത്. അറിഞ്ഞുകൂടാ അത് അതിന്റെ പാക്കിങ്ങും ഇങ്ങനെ അതിന്റെ ഉപയോഗങ്ങളത് മാറുമോ എന്നുള്ള അറിഞ്ഞ പ്ലാസ്റ്റിക്കിലോട്ട് വരുമ്പോൾ അതെങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം എന്തായാലും. ഈ കവറും ടിന്നും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തായാലും. അപ്പം പുതിയൊരു വീഡിയോ തന്നെ കാണാം. ടാറ്റാ.